Malayalees ഉടെ പ്രിയങ്കരനായ നടനാണ് kalabhavanmani. സാധാരണക്കാർ തങ്ങളുടെ സൂപ്പർ താരമായി നെഞ്ചേറ്റിയ നടൻ. മണിയില്ലാത്തൊരു ജീവിതം ശരാശരി മലയാളിക്ക് ചിന്തിക്കുക പോലും ഇന്ന് അസാധ്യമാണ്. മരിച്ച് ഇത്രയും വർഷം കഴിഞ്ഞിട്ടും മണിയുടെ പാട്ടോ സിനിമകളോ ഇല്ലാത്തൊരു ദിവസം പോലും ഒരു ശരാശരി മലയാളിയുടെ ജീവിതത്തിൽ കടന്നു പോകുന്നില്ല. ഓട്ടോറിക്ഷകളിലും ബസ്സിലുമൊക്കെയായി മണി ഇപ്പോഴും പാട്ടുപാടി മലയാളി ജീവിതത്തിന് നിറം പകരുകയാണ്. ഇപ്പോഴിതാ മണിയെക്കുറിച്ചും താരത്തിന്റെ ജീവനെടുത്ത രോഗാവസ്ഥയെക്കുറിച്ചും സംസാരിക്കുകയാണ് salimkumar. കലാഭവൻ മണിയും സലീം കുമാറും തമ്മിലുള്ള സൗഹൃദം ആരംഭിക്കുന്നത് സിനിമയിലേക്ക് എത്തുന്നതിനും ഒരുപാട് മുൻപാണ്. മിമിക്രി വേദികളിലൂടെ ആരംഭിച്ച ആ സൗഹൃദം പിന്നീട് വളർന്ന് പന്തലിക്കുകയായിരുന്നു. തനിക്കും മണിക്കും വന്നത് ഒരേ രോഗമായിരുന്നുവെന്നും എന്നാൽ മണി ചികിത്സിക്കാൻ തയ്യാറായില്ലെന്നാണ് salimkumar പറയുന്നത്. ശരിയായ സമയത്ത് ചികിത്സ നൽകിയിരുന്നുവെങ്കിൽ kalabhavanmani മരിക്കില്ലായിരുന്നുവെന്നും salimkumar പറയുന്നുണ്ട്. മണിയുടെ മരണം അപ്രതീക്ഷിതമായിരുന്നു. അസുഖമുണ്ടെന്നറിയാമെങ്കിൽ പോലും പെട്ടെന്ന് പോകുമെന്ന് പ്രതീക്ഷിച്ചിരുന്നില്ലെന്നാണ് പ്രിയ കൂട്ടുകാരന്റെ വേർപാടിനെ കുറിച്ച് salimkumar പറയുന്നത്. കുറച്ചൊക്കെ മണിയും സൂക്ഷിക്കേണ്ടതായിരുന്നു. ഡോക്ടറെ കണ്ട് ചികിത്സിച്ചിരുന്നില്ല. ഡോക്ടർ എന്നെ വിളിച്ചിട്ട് മണിയോടൊന്ന് വന്ന് ചികിത്സയെടുക്കാൻ പറ എന്ന് പറഞ്ഞുവെന്നും salimkumar തുറന്നു പറയുന്നു. അതേസമയം തനിക്ക് വന്ന അതേ അസുഖം തന്നെയാണ് അവനും വന്നത്. സിമ്പിളായി മാറ്റാൻ പറ്റുമായിരുന്നു. അവൻ പേടി കാരണം അതും കൊണ്ട് നടന്നുവെന്നാണ് താരം പറയുന്നത്. അപ്പോഴും കസേരയിലിരുന്നു പോലും സ്റ്റേജ് ഷോകൾ ചെയ്തിരുന്നുവെന്നും salimkumar ഓർത്തെടുക്കുന്നുണ്ട്. മണിയെ അലട്ടിയിരുന്ന പേടിയെക്കുറിച്ചും salimkumar സംസാരിക്കുന്നുണ്ട്. അസുഖമുണ്ടെന്ന കാര്യം മണി അംഗീകരിക്കാൻ തയ്യാറായിരുന്നില്ല. ജനങ്ങൾ എന്ത് വിചാരിക്കും, സിനിമാക്കാർ അറിഞ്ഞാൽ അവസരങ്ങൾ നഷ്ടമാകുമോ എന്നെല്ലാമുള്ള ഭയമായിരുന്നിരിക്കാം. യാഥാർത്ഥ്യത്തിന്റെ പാതയിൽ പോയിരുന്നെങ്കിൽ ജീവിച്ചിരുന്നേനെ എന്നാണ് salimkumar പറയുന്നത്. 2016-ലായിരുന്നു കലാഭവൻ മണിയുടെ മരണം. മണിയെ ഒരു നോക്ക് കാണാനായി ലക്ഷങ്ങളായിരുന്നു എത്തിച്ചേർന്നത്. തന്റെ 45-ാം വയസ്സിലാണ് താരം മരണപ്പെടുന്നത്. അതേസമയം കലാഭവൻ മണിയുടെ മരണാനന്തരം വലിയ വിവാദങ്ങൾക്കും കേരളം സാക്ഷ്യം വഹിച്ചു. മണിയുടെ മരണത്തിൽ ദുരൂഹത ആരോപിക്കപ്പെടുകയും പിന്നീട് അതൊരു അന്വേഷണത്തിലേക്ക് എത്തുകയുമായിരുന്നു. മലയാള സിനിമയിലെ മുൻനിര താരങ്ങളെപ്പോലും ചോദ്യം ചെയ്യുകയുണ്ടായി. എന്നാൽ ഒടുവിൽ കേസ് തള്ളിപ്പോവുകയായിരുന്നു. മലയാളത്തിൽ മാത്രമല്ല മറ്റ് തെന്നിന്ത്യൻ ഭാഷകളിലും സാന്നിധ്യം അറിയിച്ച നടനാണ് മണി. അഭിനയത്തിനു പുറമെ ഗായകനായും അദ്ദേഹം കയ്യടി നേടി. നാടൻപാട്ടിനെ പോപ്പുലറാക്കാനുള്ള മണിയുടെ സംഭാവന വളരെ വലുതായിരുന്നു.